നമസ്കാരം, ഞാൻ സോണി. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് തന്നെ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ കേരളത്തിൻ്റെ ഒരു പൈതൃക സമ്പത്ത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു തനതായൊരു ജീവിത ശൈലി ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിന് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എന്നെ പോലുള്ളവരുടെയൊക്കെ ചിന്തകൾ തന്നെ. വളരെ സങ്കടകരമായൊരു അവസ്ഥയാണെന്ന് നമ്മുടെ കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും എവിടെയും എപ്പോഴും ഘോരഘോരം പറയുന്നൊരു കാര്യമാണ് കേരളത്തിൻ്റെ മഹിമയെക്കുറിച്ച്. കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള പേര്. വിദേശികളാണെങ്കിൽ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ വിദേശികളും പറയുന്നൊരു കാര്യമുണ്ട്, എത്ര മനോഹരമാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി, എത്ര സുന്ദരമായ കാഴ്ചകളാണ്. ഇങ്ങനെയൊക്കെ ഘോരഘോരം മറ്റുള്ളവർ നമ്മളെക്കുറിച്ചും നമ്മൾ നമ്മളെക്കുറിച്ചും ഘോരഘോരം പാടിപ്പുകഴ്ത്തുന്ന ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണോ ജീവിക്കുന്നത്? ഞാനിപ്പോൾ ഒരു പ്രവാസിയായിട്ട് കഴിയുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ആദ്യമായിട്ട് ഒരു പ്രവാസ ജീവിതം നയിക്കുവാനായിട്ട് ഞാനിപ്പോൾ വിദേശത്ത് ഗൾഫിലേക്ക് വന്നിരിക്കുകയാണ്. പല ജീവിത രീതികൾ ഞാൻ കണ്ടിട്ടാണ് ഒത്തിരിയേറെ, വളരെ ചെറുപ്പക്കാരനൊന്നുമല്ല ഞാൻ, ഏകദേശം ഒരു 10-40 വയസ്സിനടുത്ത് പ്രായം എനിക്കുണ്ട്. ആ പ്രായത്തിലാണ് ഞാൻ പ്രവാസ ജീവിതം എന്താണെന്ന് തിരിച്ചറിയാനൊക്കെ ആയിട്ട് എനിക്കൊരു അവസരം ലഭിച്ചത് ഞാൻ വന്നത്. പക്ഷേ ഈ വന്ന ഒരു വർഷത്തിനുള്ളിൽ ഞാൻ നമ്മുടെ സ്വന്തം നാടിനെ കുറിച്ച് കേട്ട ഒത്തിരി വേദനിപ്പിക്കുന്ന വാർത്തകൾ, എത്ര മോശകരമായ വാർത്തകൾ, എത്രമാത്രം തരം താഴ്ന്നു പോയ നമ്മുടെ ജീവിതശൈലി എന്തിൻ്റെ പിടിയിലാണ്. പലരും പല രീതിയിൽ പറയുന്നുണ്ട്, മീഡിയയുടെ സ്വാധീനം, അല്ലെങ്കിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻ്റർനെറ്റ് അതിൻ്റെ സ്വാധീനം, അതിലൂടെ കണ്ടുവരുന്ന ഓരോരോ സംഭവങ്ങൾ അത് സ്വാധീനിക്കുന്നു. ശരിക്കും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്, ഒരു കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ ആ കുഞ്ഞ് TV കാണുകയാണെങ്കിൽ ആ കുട്ടിയുടെ ശിരസിൽ പതിയുന്ന ദൃശ്യങ്ങൾ, മനസ്സിൽ പതിയുന്ന ദൃശ്യങ്ങൾ തന്നെ ഒരു ലക്ഷത്തിൽ പരം അക്രമവാസനയുള്ള ദൃശ്യങ്ങൾ തന്നെ പകരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതവൻ അറിയുന്നില്ല, അവനത് ചെയ്യാൻ പോകുന്നതാണെന്നുള്ളത്. പിന്നീട് വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങളിൽ കൂടെ ഒരു പക്ഷെ പലരും ക്രിമിനലുകളും പലതരം വൈകൃതങ്ങൾക്കൊക്കെ ഉടമകളായിട്ട് മാറുന്ന ഒരു അനുഭവമുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് സംഭവിച്ചത് വളരെ പഴക്കം ചെന്ന ഒരു സ്വാമിയുടെ കഥ തന്നെ. അദ്ദേഹം പുതിയ കാലഘട്ടത്തിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഇനി വരുന്ന ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ജനിച്ചു വീണ ഒരു മനുഷ്യനൊന്നുമല്ല.
അതുപോലെ തന്നെ ഫാദർ റോബിൻ. അങ്ങനെ മതത്തിൻ്റെ പല വലിയ വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വശങ്ങളിൽ കൂടെ ചൂഷണം ചെയ്യപ്പെടുന്ന നിരവധിയായ പെൺകുട്ടികൾ അല്ലെങ്കിൽ നിരവധിയായ സ്ത്രീകൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരിയേറെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ മോശകരവും വളരെ ദൗർഭാഗ്യകരവുമായ ഒരു അന്തരീക്ഷം. നമ്മൾ എപ്പോഴും പറയും, ഇത് നമ്മളെന്തെങ്കിലും തന്നെ പറയുമ്പോൾ തന്നെ പറയും, നമ്മൾ വീട്ടിലേക്ക് പറയും, അതൊക്കെ നിങ്ങളുടെ കാലത്ത് പഴയ കാലഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഇത് പഴയ കാലം എന്നല്ല, ഇതൊരു പുതിയ കാലമാണ്, അതുകൊണ്ട് നിങ്ങളിപ്പോൾ പുതിയൊരു ട്രെൻഡ് അനുസരിച്ച് ചിന്തിക്കണം എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിക്കുമ്പോഴൊക്കെ എന്നോട് എൻ്റെ വൈഫ് പറയാറുള്ളതാണ്, അത് നിങ്ങളുടെ കാലത്ത് അങ്ങനെ നടന്നിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അത് നടക്കുന്നില്ല, ഇതൊക്കെ പഴയ കാലഘട്ടമാണ് എന്നൊക്കെ പറയും. ഞാൻ പറയുന്നത് അല്ല, പുതിയ കാലഘട്ടമാണെന്ന് പറയും. ഞാൻ പറയുന്നത് ഇതൊരു പുതിയ കാലഘട്ടം ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് പഴയ കാലഘട്ടം ചിന്തിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. വളർന്നു വരുന്ന ജീവിതത്തിലെ സുഖഭോഗങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സുഖഭോഗങ്ങളിലൂടെ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കിട്ടിയില്ല, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ കിട്ടിയില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി മരിക്കാനും വീട്ടിലെ അല്ലെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കാനൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് ശരിയാണ്. ഇന്ന് ഒരുപാട് മാധ്യമങ്ങളുടെ സ്വാധീനം, മാധ്യമങ്ങൾ മീൻസ് ഇത് സോഷ്യൽ മീഡിയകൾ ഒത്തിരിയുണ്ട്, മാധ്യമങ്ങൾ ഒത്തിരിയുണ്ട്, ഇൻ്റർനെറ്റ് യൂസേജ് ഒത്തിരിയുണ്ട്. ഇതിലൂടെ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒത്തിരി ഒത്തിരിയേറെ വശങ്ങളുണ്ട്. നമ്മളതൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അത് പഠിപ്പിക്കേണ്ടത് ഏറ്റവും വലുത് മാതാപിതാക്കളുടെ കടമയാണ്. എന്താണ് ഇന്ന് വളർന്നു വരുന്ന യുവജനങ്ങളോടാണ് ഞാനിന്ന് സംസാരിക്കുന്നത് തന്നെ. പ്രിയ യുവജനമേ, നിങ്ങളൊന്ന് ചിന്തിക്കണം. പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടം എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങൾ എടുത്തു കളയുക. അതിനുശേഷം നിങ്ങൾ ഒന്നുകൂടി പറയട്ടെ, പഴയ ആ കാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ പുസ്തകങ്ങളൊന്ന് മറിച്ചു നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ കൂട്ടായ്മയും അവിടെ ഉണ്ടായിരുന്ന ആ സ്നേഹവും സാഹോദര്യവും ഇത്തരത്തിലുള്ള വലിയ അക്രമങ്ങളൊന്നും ആ കാലഘട്ടങ്ങളിൽ നടന്നിട്ടൊന്നുമില്ല. യുവജനത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഓരോ ഓരോ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും അതിലൂടെ പുതിയ നല്ല ഒരു പഴയ കാലഘട്ടത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ രീതിയിൽ വളർന്നു വരുന്ന ഏറ്റവും ഫാഷനായിട്ടുള്ള ജീവിതം അല്ല എങ്കിൽ കൂടിയും നല്ലൊരു ജീവിത ശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ സഹോദരിമാരെ നിങ്ങളുടെ പെങ്ങന്മാരായിട്ട് കാണുക. നിങ്ങൾ പ്രോൺ സിനിമകളും പ്രോൺ വീഡിയോകളൊക്കെ കണ്ട് അതിൽ കാണുന്നത് അങ്ങ് അനുകരിക്കാതെ അല്ലെങ്കിൽ ഇന്ന് പലതരം മയക്കുമരുന്നുകൾ, ഞാൻ പല വീഡിയോകളും ഞാനും കാണാറുണ്ട്. പല വീഡിയോകളും കാണുമ്പോൾ സങ്കടകരമായൊരവസ്ഥയാണ്. മയക്കുമരുന്ന് ആപ്പിളിൻ്റെ ഉള്ളിലെ ഒരു തരം ചെടികളുടെ ഉണങ്ങിയിട്ടുള്ള സംഗതികൾ എടുത്തു വെച്ചിട്ട് അത് തിരികിയിട്ട് പുകച്ച് തള്ളുന്ന യുവാക്കൾ. അതിലൊരു യുവാവ് പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പെട്ടുപോയി, ഇനിയുള്ളൊരു യുവത്വത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇനി ഇതിൽ പെട്ടുപോകരുത് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ന് പല വൈൻ ഷോപ്പുകളും മദ്യശാലകളൊക്കെ അടച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പം യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ മദ്യം കിട്ടുന്ന അല്ലെങ്കിൽ മദ്യത്തിന് പകരം ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് തന്നെയാണ്. ഏറ്റവും സുരക്ഷിതമായ മേഖല ഒന്നുകൂടിയുണ്ട്. നിങ്ങളുടെ മക്കൾ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ആരുമാകട്ടെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, അവർ ഒത്തുകൂടുന്ന സ്ഥലം ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം പള്ളിയുടെ സൈഡ് ഭാഗങ്ങൾ, പള്ളിയുടെ ചുമരുകൾ, അതിൻ്റെ സൈഡ് ഭാഗത്തൊരു ടീമായിട്ടിരിക്കുകയാണ്. വീട്ടുകാർ ചോദിക്കുമ്പോൾ പറയും, ഞാൻ പള്ളിയിലായിരുന്നു, പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയി, അച്ഛൻ ഞങ്ങളെ കൊന്തെത്തിക്കാൻ വിളിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ വിളിച്ചു എന്നൊക്കെ പറയും, നുണ പറയും. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെയ്യാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കളൊന്ന് പുറത്തേക്ക് ആ 7 മണി 8 മണി 9 മണി സമയങ്ങളിലൊക്കെ നിങ്ങളുടെ മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾ മാതാപിതാക്കൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കണം. ഞാൻ പറയുന്ന ഒരു 90% യുവാക്കളും പള്ളിയുടെ സൈഡ് ഭാഗങ്ങളിൽ ഒത്തുകൂടിയിരിപ്പുണ്ടെങ്കിൽ അത് നല്ലൊരു ഇരിപ്പല്ല. കാരണം ആ കാലഘട്ടം കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് കുറെ തെണ്ടിത്തരത്തിനോ അല്ലെങ്കിൽ പൊട്ട രീതിയിൽ കൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ഒത്തിരിയേറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു പൊതുവേദിയിൽ ഒരു ചെറിയൊരു മീറ്റിങ്ങിൽ ഞാനത് പ്രകടിപ്പിക്കുകയും എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തൊരു കാര്യമാണ്. നമ്മുടെ മക്കളെ പള്ളിയിലേക്കോ അല്ലെങ്കിൽ അമ്പലങ്ങളുടെ സൈഡിലേക്കോ അല്ലെങ്കിൽ പല സൈഡ് ഭാഗങ്ങളിലേക്കും വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ശ്രദ്ധിക്കണം, അവർ പ്രാർത്ഥിക്കുകയാണോ അത് പ്രവർത്തിക്കുകയാണോ മറ്റെന്തെങ്കിലും എന്നുള്ളത്. ഇതൊക്കെയാണ് കുട്ടികളെ വീട്ടിൽ നിന്ന് അകറ്റുകയും രക്ഷിതാക്കളിൽ നിന്ന് അകറ്റുകയും അവരുടെ ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഘടകങ്ങളൊക്കെ ഇത് തന്നെയാണ്. ഞാൻ പറയുന്നത് പള്ളിയിലേക്ക് വിടണ്ട അല്ലെങ്കിൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിടരുത് എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപൂർവ്വമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റോടുകൂടിയായിരിക്കണം നിങ്ങളുടെ മക്കളെ നിങ്ങൾ കടത്തിവിടേണ്ടത്. അപ്പൊ കേരളത്തിൻ്റെ ഈ വളർന്നു വരുന്ന ഈ ഒരു അന്തരീക്ഷം മാറ്റിയെടുക്കാൻ ഇനി നമ്മുടെ മാതാപിതാക്കളെക്കാട്ടും കൂടുതൽ കഴിയുക നമുക്ക് തന്നെയാണ്, നമ്മുടെ യുവത്വത്തിന് തന്നെയാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളത്തിലെ ഇനിയെങ്കിലും അക്രമവാസനകൾ അവസാനിപ്പിക്കണം. ഇപ്പം ഒരു സ്വാമിയുടെ ലിംഗം മുറിച്ചു കളഞ്ഞു, ഒരു പള്ളിയിലച്ഛനെ ഇത്രയും വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയുടെ പെങ്കൊച്ചിനെ പീഡിപ്പിച്ച സംഭവം. അവർ വരും. ഇന്ന് പല മേഖലകളും, പ്രത്യേകിച്ച് ആത്മീയ മേഖല ഒരു വലിയ വമ്പൻ ബിസിനസ്സാണ്.
പലതരത്തിലെ മത മേലധ്യക്ഷന്മാർ പറയുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങളിത് ചെയ്യും നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങളെ പിശാച് പിടിച്ചിരിക്കുകയാണ്, നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്, അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഇതൊന്നും അങ്ങനെയല്ല കേട്ടോ. ഇത് നല്ലൊരു പക്ക ബിസിനസ്സാണ്. ഈ ബിസിനസ് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. അതിന് നമ്മുടെ സ്വയം ഉള്ളിലേക്ക് തന്നെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ മനസ്സിലാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കേരളത്തിലെ ഈ വലിയൊരു വേദനിപ്പിക്കുന്ന ഈ ഒരു അന്തരീക്ഷം, ഒരു ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രവാസ ജീവിതം അനുഭവിച്ച് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ കാണാൻ കഴിഞ്ഞത്, ഇവിടെ ഏത് പാതിരാത്രി വേണമെങ്കിലും, ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ ഈ വീട് സത്യത്തിൽ ഞാൻ രാത്രി ഇതിൻ്റെ വാതിലുകൾ പോലും അടയ്ക്കാറില്ല. അത്രയും എനിക്ക് സുരക്ഷിതത്വമുണ്ട്. ഇവിടുത്തെ നിയമവ്യവസ്ഥ അതിന് സുരക്ഷിതത്വം നൽകുന്നു, പേടി നൽകുന്നു. എപ്പോൾ വേണമെങ്കിലും രാത്രി ഏത് പാതിരാത്രി വേണമെങ്കിലും ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ ഒരു കുഴപ്പമില്ല. ഇവിടെ സ്ത്രീകളൊക്കെ രാത്രി ഇറങ്ങി നടക്കുന്നു, മുസ്ലിങ്ങളായാലും നമ്മളായാലും ആരായാലും ഒരു പേടിയില്ലല്ലോ. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? അതുകൊണ്ടാണ് ഒരിക്കൽ പ്രവാസ ജീവിതം അനുഭവിച്ചിട്ടുള്ള എല്ലാവരും പിന്നീടും പ്രവാസ ജീവിതത്തിന് വേണ്ടി തുനിയാനുള്ള ഒരു റീസൺ ഒന്നാമത്തേത് ഇതാണെന്ന് പറയുന്നു, സേഫ്. കേരളത്തിലെ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല ഇപ്പോൾ റെഡിക്ക് പറയുകയാണെങ്കിൽ പിശാചിൻ്റെ സ്വന്തം നാടായിട്ട് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു keralam, കേരളത്തെ തന്നെ. അതിൽ നിന്നും നമുക്കൊരു മാറ്റമുണ്ടാകണം, നമ്മൾ ശ്രമിക്കണം എന്നുള്ള ഏറ്റവും വലിയ ആഹ്വാനത്തോടുകൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത്തരത്തിൽ പ്രയത്നത്തിന് മുതിരുന്ന എല്ലാ ചെറുപ്പക്കാർക്കും, ചെറുപ്പക്കാരാണ് ഇനി മാതൃക കാണിക്കേണ്ടത്, ഒത്തിരിയേറെ പറയും, അവർക്ക് വേണ്ടി ഞാൻ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്ത് സഹായം ഉണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.